ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഒരു മികച്ച മത്സരാർത്ഥി തന്നെയായിരുന്നു ഗബ്രി. സിനിമകളിലൂടെയും മറ്റു രംഗത്തു കൂടിയെല്ലാം തന്നെ സജീവമായി മാറിയ ഗബ്രിക്ക് ബിഗ് ബോസ് തുടങ്ങിയ കാലമൊക്കെ നിരവധി ഫാൻസ് ഫോളോവിംഗ് ആയിരുന്നു. എന്നാൽ ജാസ്മിനോടൊപ്പമുള്ള ഫ്രണ്ട്ഷിപ്പ് അത് നെഗറ്റീവിലേക്ക് മാറി. ഗബ്രിയെ പുറത്താക്കാൻ വൻ ക്യാമ്പയിൻ തന്നെയാണ് പുറത്ത് നടന്നിരുന്നത്. അത്രമേൽ നല്ലൊരു പ്ലെയറായ ഗബ്രിയെ എന്തിന് പുറത്താക്കിയെന്ന് നിരവധി പേർ ചോദിക്കുമ്പോൾ ഗബ്രി പുറത്താവേണ്ട ആൾ അല്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഒറ്റക്ക് കളിച്ചിരുന്നെങ്കിൽ ഫൈനൽ ഫൈവിൽ ഉണ്ടാവേണ്ട മത്സരാർത്ഥി കൂടിയാണ് ഗബ്രി. എന്തായാലും പുറത്തിറങ്ങിയതിന് ശേഷവും ഗബ്രിയെ വിടാതെ പിന്തുടരുകയാണ് ട്രോളന്മാരും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന എല്ലാവരും. ഇപ്പോഴും ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ബന്ധത്തെ ചൊല്ലി നിരവധി ട്രോളുകളും വീഡിയോകളുമാണ് ഇരുവർക്കുമെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എന്തിനാണ് ഇനിയും തന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്, എന്നെ ഒന്ന് വെറുതെ വിട്ടുകൂടെയെന്നും ഗബ്രി ഇതിനോടകം തുറന്നടിക്കുന്നു. ഒപ്പം തന്നെ ഇരുവരുടെയും വിവാഹ കാര്യങ്ങളും ചർച്ചയാവുന്നു.